ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Abu Mannarkkad. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, മേട്ടുപ്പാളയത്തു നിന്നും ഊട്ടിയിലേക്ക് ടോയ് ട്രെയിനിൽ ഒരു യാത്ര. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോ ആണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മേട്ടുപ്പാളയത്തു നിന്നുള്ള യാത്ര ഇങ്ങനെ കുന്നൂർ എത്തിയിരിക്കുകയാണ്. ഇതാണ് കുന്നൂർ റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഇതുവരെ സ്റ്റീം എഞ്ചിനായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇനി ആ സ്റ്റീം എഞ്ചിൻ മാറ്റിയിട്ട് ഇവിടെ നിന്ന് പിന്നെ ഡീസൽ എഞ്ചിനാണ് ഫിറ്റ് ചെയ്ത്, ഈ ഡീസൽ എഞ്ചിൻ വെച്ചിട്ടാണ് ഈ ട്രെയിൻ നമുക്ക് ഊട്ടി വരെ എത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഈ എഞ്ചിൻ അതിൻ്റെ ലോക്കൊക്കെ അഴിക്കുന്ന ഒരു സംവിധാനമാണിത്. അപ്പോൾ അതിൻ്റെ അപ്പോൾ ആ ലോക്ക് അഴിച്ച് ഇനി അടുത്ത എൻജിൻ വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അത് നമ്മൾ ഈ കുന്നൂർ റെയിൽവേ സ്റ്റേഷൻ ഒന്ന് കവർ ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് കുന്നൂർ റെയിൽവേ സ്റ്റേഷൻ. നല്ല തിരക്കുള്ള ഒരു സ്റ്റേഷൻ കേട്ടോ. ഊട്ടിയിൽ നിന്നും ഏകദേശം മൂന്നോളം ട്രെയിനുകൾ ഈ കുന്നൂർ ഊട്ടിയായിട്ട് ട്രാവലിംഗ് നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ മേട്ടുപ്പാളയത്ത് നിന്നുള്ള ഒരു ട്രെയിനടക്കം നാല് ട്രെയിനാണ് ഊട്ടി കുന്നൂരിൻ്റെ ഇടയിൽ സർവീസ് നടത്തുന്നത്. അതിൽ ധാരാളം യാത്രക്കാർ ഇവിടെയുണ്ട്. ഇപ്പോൾ അവിടെ നിന്നൊരു ഊട്ടിയിൽ നിന്ന് വന്ന ഒരു ട്രെയിനാണ്. ആ ട്രെയിനിൽ നിന്ന് വന്ന യാത്രക്കാരാണ് ഇത്. ഇവരെല്ലാവരും ടൂറിസ്റ്റുകളാണ്. പ്രത്യേകിച്ച് ഇതൊക്കെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണെന്നാണ് തോന്നുന്നത് ഇവരുടെ വേഷവിധാനമൊക്കെ കണ്ടിട്ട്. ഏതായാലും നിരവധി സഞ്ചാരികളാണ് ഈ ഊട്ടി പൈതൃക ട്രെയിൻ യാത്രക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. നിരവധി അറിഞ്ഞ നിരവധി യാത്രക്കാർ. ഇതിൻ്റെ എല്ലാ കമ്പാർട്ട്മെൻറ്റും ഫുള്ളായിട്ടാണ് ഇപ്പോൾ യാത്രക്കാർ വന്നിരുന്നത്. ഇവിടെ ഒരു ചേച്ചി ഒരു ചൂലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓരോ ട്രെയിൻ യാത്ര കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതിൻ്റെ ഈ ട്രെയിനിൻ്റെ ബോഗികൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. കുന്നൂർ റെയിൽവേ സ്റ്റേഷന് ഇതാ ഇപ്പോൾ ഒരു ചേച്ചി ഇതാ ചൂലൊക്കെ എടുത്ത് ബോഗി ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറുകയാണ്. നല്ല വൃത്തിയായിട്ട് നല്ല നീറ്റായിട്ട് അത് അവർ വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകാനുള്ള നമ്മളിപ്പോൾ ഡീസ് മറ്റേ സ്റ്റീം എഞ്ചിൻ വെച്ചുള്ള എഞ്ചിനായിരുന്നു വന്നിരുന്നത്. അത് മാറ്റി നമുക്കിതാ ഒരു ഡീസൽ എഞ്ചിനാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡീസൽ എഞ്ചിൻ എഞ്ചിന് വേണ്ടിയുള്ള ഒരാൾ ഒരു പച്ചക്കൊടി മിന്നുന്നുണ്ട്, ചുവന്ന കൊടി മിന്നുന്നുണ്ട്. ഇതിലിപ്പോൾ ഡ്രൈവർക്ക് കൺഫ്യൂഷൻ ആവുമോ എന്നറിയില്ല. അപ്പോൾ ദേ ഇങ്ങനെ വന്ന് ആ സാധനം പതുക്കെ വന്ന് ഇതിലേക്ക് ലോക്കാവുകയാണ്. അതെ, ഓക്കെ, ലോക്കായി. ഇനി അതിൻ്റെ നെറ്റും ബോൾട്ടൊക്കെ ടൈറ്റാക്കിയതിന് ശേഷം നമ്മൾ യാത്ര ഊട്ടിയിലേക്ക് തുടരും. അപ്പോൾ ഈ ഇതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ബോഗി കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുവരെ നമുക്ക് നാല് ബോഗിയായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഒരു ബോഗി കൂടി എക്സ്ട്രാ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുന്നൂരിൽ നിന്നുള്ള യാത്ര ഊട്ടിയിലേക്കുള്ള യാത്ര തുടരുകയാണ്. അപ്പോൾ ട്രെയിൻ ഏതാണ്ട് ചലിച്ചു തുടങ്ങി. അപ്പോൾ നമ്മൾ കുന്നൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ പിന്നിട്ട് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ സൈഡിനൊക്കെ അതിമനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടുന്ന് കാണാൻ കഴിയുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ പൈതൃക ട്രെയിനിലുള്ള യാത്ര നിങ്ങളൊന്ന് ആസ്വദിക്കണം. അത്രയും നല്ല ഒരു അനുഭവമാണ് ഈ യാത്ര നമുക്ക് സമ്മാനിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വേഗത കുറഞ്ഞ തീവണ്ടിയാണ് ഈ പൈതൃക ട്രെയിന്.
അപ്പോൾ അപ്പോൾ നമുക്കിവിടെ അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കിവിടെ ഒരു സ്റ്റേഷൻ കിട്ടുന്നുണ്ട്. ഏതാണ് ഈ സ്റ്റേഷൻ? അപ്പോൾ ഈ ഒരു സ്റ്റേഷനിൽ വണ്ടി നിർത്തുന്നില്ല. ആ വെല്ലിംഗ്ടൺ വെല്ലിംഗ്ടൺ സ്റ്റേഷനാണ്. വെല്ലിംഗ്ടൺ സ്റ്റേഷനിൽ നിന്ന് ആരും ഇറങ്ങാനും കയറാനൊന്നും ഇല്ലാത്തത് കാരണം നമ്മളിവിടെ ഈ ട്രെയിൻ ഇവിടെ നിർത്തുന്നില്ല. പച്ചക്കൊടി മിന്നി പോവുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ നല്ല യൂക്കാലി മരത്തിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വെല്ലിംഗ്ടൺ സ്റ്റേഷൻ നമ്മൾ പിന്നിലാക്കി കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ പിന്നിൽ ഒരു ബോഗി കൂടി വന്നിട്ടുണ്ട്. ആദ്യം ഞാൻ ഞാൻ സഞ്ചരിച്ചിരുന്ന ബോഗിക്ക് പിന്നിൽ എഞ്ചിനായിരുന്നു. ഇപ്പോൾ ഒരു ബോഗി കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ട്രെയിനിൽ പഴയ തിരക്കില്ല, യാത്രക്കാർ കുറവാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ വെല്ലിംഗ്ടൺ സ്റ്റേഷനൊക്കെ പിന്നിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇതുപോലത്തെ നിരവധിയായ വളവുകൾ, മുന്നൂറ്റമ്പതോളം വളവുകളും അതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് പാലങ്ങളും അതുപോലെ തന്നെ ഇരുപത്തിമൂന്നോ ഇരുപത്തിയഞ്ചോ ടണലുകളും ഒക്കെ പിന്നിട്ടിട്ടാണ് മേട്ടുപ്പാളയത്തു നിന്നും ഈ ട്രെയിൻ ഊട്ടിയിലെത്തുന്നത്. ഇത് ഇത് അതിലൊരു പാലമാണ്. ഇത്തരം നിരവധി പാലങ്ങൾ പിന്നിട്ടിട്ടാണ് ഈ റെയിൽവേ ലൈൻ ബ്രിട്ടീഷുകാർ ഊട്ടിയിലേക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ബ്രിട്ടീഷുകാർ ഇത് നിർമ്മിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ഏതായാലും അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഊട്ടിയുടെ പ്രാന്തപ്രദേശം ആണ് ഇത് ഈ കാണുന്നത്. അപ്പോൾ ഈ അതിമനോഹരമായ കാഴ്ചയൊക്കെ കം പിന്നിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇനി ഊട്ടിയാണ്. ഇപ്പോൾ സമയം ഒരു പതിനൊന്നര പതിനൊന്ന് മണിയായിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇവിടെ അടുത്ത് നമുക്കൊരു സ്റ്റേഷൻ കിട്ടുന്നുണ്ട്. ഈ സ്റ്റേഷനിലും ട്രെയിൻ നിർത്തുന്നില്ല. ഇല്ല, നിർത്തുന്നുണ്ട്. നിർത്തി ഇതിലെ ജീവനക്കാർ മാത്രം ആണ് ഇറങ്ങുന്നത്. ഏതായാലും പച്ചക്കൊടി മിന്നിയിട്ടുണ്ട്. ഇവിടെ ഇറങ്ങാനും കയറാനും ആളില്ല. അവർ വീണ്ടും ട്രെയിനിലേക്ക് തന്നെ കയറി. അപ്പോൾ ഇത് ഏതാണ് സ്റ്റേഷൻ എന്ന് നോക്കാം നമുക്ക്. ഏതായാലും സ്റ്റേഷനൊക്കെ നല്ല വൃത്തിയുണ്ട്. പക്ഷേ യാത്രക്കാർ ആരെയും ഇവിടെ കാണാനില്ല. എന്താണ് സ്റ്റേഷൻ വായിക്കുക? അരവങ്കാട്, അരവങ്കാട് സ്റ്റേഷനാണിത്. അരവങ്കാട് സ്റ്റേഷനൊക്കെ നമ്മൾ പിന്നിട്ട് മുന്നോട്ട് പോവുകയാണ്. അടിപൊളി ഒരു യാത്രയാണത്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ ഉയരത്തിൽ നിന്നും രണ്ടായിരത്തി മുന്നൂറ് മീറ്റർ ഉയരത്തിലേക്കാണ് ഇപ്പോൾ ഈ ട്രെയിൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഊട്ടിയിൽ എത്താനായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ വന്ന സഹയാത്രികരൊക്കെ ലഘുഭക്ഷണമൊക്കെ കഴിച്ച് ട്രെയിനിൽ അങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് കുഴപ്പമില്ല, ഊട്ടിയിലേക്ക് എത്താനാകുമ്പോൾ കുറച്ചൊക്കെ ബോറടിയൊക്കെ തുടങ്ങും. അപ്പോൾ യാത്രക്കാരെല്ലാവരും ഊട്ടിയിലെ യാത്ര സമാപിക്കുന്നത് നോക്കി ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കൂടെ വന്ന യാത്രക്കാർ. അവർ ചില്ലറ പാട്ടുകളൊക്കെ പാടുന്നുണ്ട്.
ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തത് നമുക്ക് കിട്ടുന്നത് എന്താണ്? ലവ്ഡേൽ ലവ്ഡേൽ സ്റ്റേഷനാണിത്. ലവ്ഡേൽ സ്റ്റേഷൻ നിരവധി സിനിമയിലൊക്കെ പശ്ചാത്തലമൊരുക്കിയ സിനിമയാണ്. നമ്മുടെ കിലുക്കം സിനിമയൊക്കെ ആദ്യം ഇവിടുന്ന് ഈ ലവ്ഡേൽ സ്റ്റേഷനിലാണ് ഷൂട്ട് ചെയ്ത്, കുറച്ച് ഭാഗം ഒക്കെ ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലവ്ഡേൽ സ്റ്റേഷനൊക്കെ പിന്നിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇരു സൈഡിലും നിറയെ യൂക്കാലി മരങ്ങളാണ് കേട്ടോ. അതെന്ന് പറയുന്നത് നല്ലൊരു കാഴ്ചയാണ്. നമുക്ക് നമ്മുടെ ഫ്രണ്ടിലുള്ള നാല് ബോഗി വരെ ഇവിടെ നിന്ന് ഈ വളവുകളൊക്കെ എത്തുമ്പോൾ ഫ്രണ്ടിലേക്കുള്ള ബോഗികളൊക്കെ നമുക്കിവിടുന്ന് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഏതാണ്ട് ഊട്ടി എത്താനായി. ഊട്ടിയുടെ ഒരു പ്രാന്തപ്രദേശമാണത്. ഊട്ടി ഉദ്യോഗമണ്ഡലം ബസ് സ്റ്റാൻഡാണിത്. അപ്പോൾ നമ്മൾ ഏതാണ്ട് റെയിൽവേ സ്റ്റേഷൻ അടുത്തിട്ടുണ്ട് എന്ന് തോന്നുന്നു, ഒന്ന് നോക്കാം. ഓക്കെ, നമ്മളെ ഉദ്യോഗമണ്ഡലം ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഊട്ടി റെയിൽവേ സ്റ്റേഷൻ നല്ല വൃത്തിയുള്ള സ്റ്റേഷനാണ്. അതുപോലെ നിരവധി സഞ്ചാരികൾ ഇവിടെയുണ്ട്. ഇനി ഇവരൊക്കെ ഈ ട്രെയിനിൽ തിരിച്ചു മേട്ടുപ്പാളയത്തേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തവരായിരിക്കണം എന്നാണ് തോന്നുന്നത്, ഇവരുടെ നിപ്പും ഒക്കെ കാണുമ്പോൾ. അതെ, ഇവർ ഇനി തിരിച്ച് മേട്ടുപ്പാളയത്തേക്കുള്ള ഒരു യാത്ര അനുഭവിക്കാൻ വേണ്ടിയാണ് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഏതായാലും ഊട്ടിയിൽ ട്രെയിൻ ഇറങ്ങുകയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ അടുത്ത് ഊട്ടിയിലെ കാഴ്ചകൾ തേടിയാണ് യാത്ര പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ വന്ന ഇവരൊക്കെ എന്താ അടിപൊളിയായിട്ട് യാത്ര സമാപിച്ച് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല തിരക്കാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ ട്രെയിൻ ഇനിയിപ്പോൾ ഇവിടുന്ന് രണ്ട് മണിക്കാണ് ഈ ട്രെയിൻ എടുക്കുന്നത്. ഏകദേശം അഞ്ച് മണിയോടുകൂടെ മേട്ടുപ്പാളയത്ത് തിരിച്ച് എത്തും. അപ്പോൾ ആകെ ഒറ്റ സർവീസാണ് ഊട്ടി മേട്ടുപ്പാളയത്ത് നിന്നും ഊട്ടി മേട്ടുപ്പാളയം റൂട്ടിൽ ഉള്ളത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മുടെ വണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു യാത്ര ഇവിടെ ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഊട്ടിയിലെ പുതിയ കാഴ്ചകൾ തേടിയാണ് നമ്മുടെ അടുത്ത യാത്ര. അപ്പോൾ പുതിയ കാഴ്ചകളിലേക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ കാഴ്ചകളുമായി അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.